നാളെ മാർച്ച് ഒന്ന് വിവേചനരഹിത ദിനം, സീറോ ഡിസ്ക്രിമിനേഷൻ ഡേ. വീൽചെയർ ദിനമാണ്, ഇന്റർനാഷണൽ വീൽചെയർ ഡേ. സ്വയം മുറിവേൽപ്പിക്കുന്നതിനെതിരെയുള്ള അവബോധ ദിനം, സെൽഫ് ഇഞ്ചുറി അവയർനെസ് ഡേ. വിശ്വമാനവ വാരത്തിന് തുടക്കം, Universal Human Week Being Week. അന്താരാഷ്ട്ര വധശിക്ഷാ വിരുദ്ധ ദിനം. ലോകത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമായ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് അമേരിക്കയിൽ നിലവിൽ വന്നു. അമേരിക്കൻ സംസ്ഥാനങ്ങളായ വയമിംഗ്, ഐഡാഹോ, മൊണ്ടാന എന്നിവിടങ്ങളിലായി ഈ ഉദ്യാനം വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണിത് നിലവിൽ വന്നത്. മലയാള കവിതയിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ അഗ്രഗാമികളിലൊരാളായ മഹാകവി വി സി ബാലകൃഷ്ണ പണിക്കർ മലപ്പുറം ജില്ലയിലെ ഊരകം മേൽമുറിയിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലായിരുന്നു ഈ ജനനം. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കർ കോട്ടയം ജില്ലയിലെ നിലമ്പേരൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. പ്രമുഖ ഹാസ്യനടൻ അടൂർ ഭാസി പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഇത്. പ്രായം, ലിംഗഭേദം, ലൈംഗികത, ദേശീയത, വംശീയത, ചർമ്മത്തിൻ്റെ നിറം, ഉയരം, ഭാരം, തൊഴിൽ, വിദ്യാഭ്യാസം, വിശ്വാസങ്ങൾ എന്നിവ കണക്കിലെടുക്കാതെ അന്തസ്സോടെ ഒരു പൂർണ്ണ ജീവിതം നയിക്കാനുള്ള എല്ലാവരുടെയും അവകാശം ആഘോഷിക്കുന്നതിനായി യുണൈറ്റഡ് നേഷൻസ് പോലെയുള്ള സംഘടനകൾ വിവിധ പ്രവർത്തനങ്ങളുമായി ഈ ദിനം സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നു. പല രാജ്യങ്ങളിലും വിവേചനത്തിനെതിരെ നിയമങ്ങളുണ്ടെങ്കിലും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇതിപ്പോഴുമൊരു പ്രശ്നമാണ്. പല രാജ്യങ്ങളും വിവേചനം ഭരണത്തിനുള്ളൊരു മാർഗമായി ഇപ്പോഴും ഉപയോഗിക്കുന്നു. വിവേചനം അവസാനിപ്പിക്കുന്നതിനും ക്രിയാത്മക പരിവർത്തനത്തിനായി പ്രവർത്തിക്കുന്നതിനുമുള്ളൊരു മാർഗമായി ഈ ദിവസം ആചരിക്കുന്നു. Human immunodeficiency virus H I V, acquired immunodeficiency syndrome AIDS എന്നിവയെക്കുറിച്ചുള്ള യു എൻ പ്രോഗ്രാമായ യു എൻ എയ്ഡ്സ് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ ലോക എയ്ഡ്സ് ദിനത്തിൽ സീറോ വിവേചന ക്യാമ്പയിൻ ആരംഭിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനാല് മാർച്ച് ഒന്നിനാണ് യു എൻ ആദ്യമായി സീറോ വിവേചന ദിനം ആഘോഷിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതിൻ്റെ പ്രമേയം എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുക, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
കേരളം ഒരിക്കലും രക്ഷപ്പെടരുതെന്നാഗ്രഹിക്കുന്ന യു ഡി എഫും കേരളമേ വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുള്ള വേറൊരു കൂട്ടരും നിൽക്കുമ്പോൾ കേരളത്തിനായി ശക്തമായ ഇടതുപക്ഷം ഉണ്ടാകണമെന്നും കേരളത്തിനായി ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്നും M Mukesh M L A. കരിക്കോട് നിന്നാരംഭിച്ച റോഡ് ഷോയ്ക്ക് മുക്കടയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ ജില്ലാ പഞ്ചായത്ത് president Thelothamma teacher, C P M Kundara area secretary S L Sajikumar, C P I മണ്ഡലം secretary Suresh Kumar, A Gracious, N Vincent, Shafi Gopulal, professor Mathew Varghese, Juliet Nelson തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് എം mukesh ഒരു വാക്ക് സംസാരിക്കും. നിങ്ങളോട് നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിക്കും.
സ്ഥലത്ത് ആദ്യമായി ഇത്രയും ഊഷ്മളമായ ഒരു സ്വീകരണം എനിക്ക് തന്നതിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. കുണ്ടറ എനിക്ക് അന്യമല്ല. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് വളരെ ചെറിയ പ്രായം മുതൽ തന്നെ കുണ്ടറയിലുണ്ട്. അതിൽ ഏറ്റവും വിസ്മരിക്കാനാകാത്ത, എല്ലാ ദിവസവും ഞാൻ ഓർക്കുന്ന ഒരാളാണ് കുണ്ടറ ജോണിച്ചായൻ. അദ്ദേഹം ഇല്ലാതെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇലക്ഷൻ പ്രചരണമായിട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങളോട് ഈ നിങ്ങൾ കാണിക്കുന്ന ഈ ആവേശത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ആ ആവേശം എന്തുകൊണ്ടാണ് ഇത്രയേറെ ആവേശം? മൂന്നാല് ദിവസമായി കിഴക്കൻ മേഖലകൾ തൊട്ടിങ്ങനെ പര്യടനമാണ് എല്ലാ സ്ഥലത്തും തന്നെ. പ്രത്യേകിച്ചും അമ്മമാരും സഹോദരിമാരുമെല്ലാം മുൻപന്തിയിൽ നിന്ന് കൊടും ചൂടിലും ഈ പ്രചരണ ജാഥയും പ്രചരണവുമൊക്കെ വിജയിപ്പിക്കാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്നു ഒരു വലിയ ശക്തമായ നിര കേന്ദ്രത്തിൽ വേണം കേരളത്തിൻ്റെതായിട്ട്, കേരളത്തിൻ്റെ നിലനിൽപ്പിനായിട്ട്. എൽ ഡി എഫ് കേരളം പഴയതുപോലെ സന്തോഷത്തോടെ സമാധാനത്തോടെ മതേതരത്വത്തോടെ പിടിച്ചു നിൽക്കാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കാരണവശാലും അങ്ങനെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞൊരു യു ഡി എഫും കേരളമേ വേണ്ട, വേറെ പേരിടും, കേരളം പഴയ കേരളം അങ്ങനൊരു ഓർമ്മ പോലും വരുന്നു ഒരു പാർട്ടിയും. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ സംസ്കാരവും നമ്മുടെ ചരിത്രവുമെല്ലാം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ പോകണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ ആവേശം ഈ ഇലക്ഷനിൽ കാണിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെയൊക്കെ വിലയേറിയ വോട്ടുകൾ നൽകി കേരളം പിടിച്ചു നിർത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
മനുഷ്യസ്നേഹത്തിന്റെ ഹൃദയ അറകളിൽ മാനവികതയുടെ പൂമരം നട്ട കൊല്ലത്തിന്റെ
പറഞ്ഞ പറയാതിരുന്ന പിന്നെ ഇടാതിരുന്നേനെ. പറഞ്ഞപ്പോഴേ ഇടും. അന്ന് നിന്റെ പല പോസിലുള്ളത് നീ പോലും അറിഞ്ഞില്ല, ഇല്ലയോ?
കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ പ്രധാന സർവകലാശാലകളിൽ പഠിക്കാൻ അവസരമൊരുങ്ങുന്നു. P C Vishnunath M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയായ കണക്ട് കുണ്ടറയുടെ ഭാഗമായി മണ്ഡലത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റായ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിന് പരിശീലനം സൗജന്യമായി നൽകുന്നു. കഴിഞ്ഞ വർഷം നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് മണ്ഡലത്തിൽ നിന്നും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് പ്രവേശനം ലഭിച്ചിരുന്നു. ഇത്തവണയും മണ്ഡലത്തിൽ നിന്നുള്ള പരമാവധി വിദ്യാർത്ഥികളെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കുകയാണ് പരിശീലന പരിപാടിയുടെ ലക്ഷ്യം. എം എൽ എയുടെ ഓഫീസിൽ ഹെൽപ്പ് ഡെസ്കും ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തിയൊമ്പത് ഇരുപത്തിയൊന്ന് അമ്പത്തിയൊമ്പത് പതിനഞ്ച് അറുപത്തിയൊന്ന് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ആഹാരം ആരോഗ്യത്തെ തകർക്കുന്ന ഇക്കാലത്ത് കുട്ടികളിൽ നല്ല ആഹാരശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വെള്ളിമൺ ഹൈസ്കൂളിലും യു പി സ്കൂളിലും സായാഹ്ന ഭക്ഷണ പദ്ധതി ആരംഭിച്ചു. ആവിയിൽ വേവിച്ചെടുക്കുന്ന പോഷക ആഹാരങ്ങളാണ് നൽകുന്നത്. കുണ്ടറ ഉപജില്ലയിൽ ആദ്യമായി ആരംഭിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം P C Vishnunath M L A നിർവഹിച്ചു. P T A president B Baiju അധ്യക്ഷത വഹിച്ചു. H M forum president B Ajayakumar, secretary Praveenkumar, ജില്ലാ നൂൺ ഫീഡിംഗ് സൂപ്പർവൈസർ സൈഫുദ്ദീൻ മുസ്ലിയാർ, കുണ്ടറ ഉപജില്ലാ noon feeding officer N Agnes, V V I H S S principal Rejimon, headmistress Mini John എന്നിവർ സംസാരിച്ചു.
സന്നദ്ധത അറിയിച്ച സ്കൂളിനെ ആത്മാർത്ഥ കുട്ടികളിൽ നമ്മൾ നിക്ഷേപിക്കുന്നത് നമ്മുടെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്, നാളത്തെ സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ എന്ത് നമ്മൾ നിക്ഷേപിക്കുകയാണ്, അത് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളുടെ വിദ്യാലയ അന്തരീക്ഷം മെച്ചപ്പെടുത്താനാകട്ടെ, ശാസ്ത്ര സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായ ബലൂൺ പൊട്ടിയതാണ്, മെച്ചപ്പെടുത്തുന്നതാകട്ടെ, ഇതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു സ്കൂളിന് വേണ്ടി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്ന പരിമിതമായ അർത്ഥത്തിലല്ല നമ്മൾ കാണുന്നത്. നാളത്തെ സമൂഹത്തിൻ്റെ നല്ല നിലയിലുള്ള നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൊതുവിൽ നടത്തുന്ന ഇടപെടലുകളായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. ഇപ്പോൾ സ്കൂൾ ഈ നോൺ മീൽ സ്കീം തന്നെ വന്നത് ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി വളരെ മുന്നോട്ട് പോയതിന് ശേഷമാണ് ഒരു ഘട്ടത്തിൽ ഉച്ചഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചത്. കുറച്ചൊക്കെ പ്രതിസന്ധി ആ കാര്യത്തിലുണ്ട്. ഞാൻ നിയമസഭയിൽ ഒന്ന് രണ്ട് തവണ ഈ വിഷയം നിയമസഭയുടെ ശ്രദ്ധയിൽ ഈ എച്ച് എം ഒമാരുടെ ബുദ്ധിമുട്ടുകൾ അവതരിപ്പിച്ചതാണ്.
എസ്കിമോകൾ വീടുണ്ടാക്കാൻ മഞ്ഞുകട്ട ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇന്ന് നമുക്ക് അതിൻ്റെ ശാസ്ത്രത്തിലേക്കൊന്ന് നോക്കാം. മഞ്ഞ് മാത്രം സുലഭമായുള്ള ആർട്ടിക് പ്രദേശത്ത് താമസിക്കുന്ന എസ്കിമോകൾക്ക് വീടുണ്ടാക്കാൻ മഞ്ഞുകട്ടയല്ലാതെ മറ്റെന്ത് കിട്ടാനാണ്? പക്ഷേ മഞ്ഞുകട്ട അത്ര മോശമൊന്നുമല്ല. മഞ്ഞുകട്ട ഇഷ്ടിക പോലെയാക്കി കെട്ടിപ്പടുത്തുണ്ടാക്കുന്ന ഈ വീടിന് ഇഗ്ലു എന്നാണ് പറയുക. ഇഗ്ലുവിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ എസ്കിമോ അതിനകത്ത് തീ കൂട്ടുന്നു. മൃഗക്കൊഴുപ്പാണ് അവരുടെ എണ്ണ. തീയുടെ ചൂടിൽ മഞ്ഞുകട്ട കുറേശ്ശെ ഉരുകി കെട്ടിന്റെ വിടവുകളൊക്കെ നനയും. അപ്പോൾ പെട്ടെന്ന് ഇഗ്ലുവിന്റെ വാതിൽ തുറന്ന് തണുത്ത ധ്രുവക്കാറ്റിനെ അകത്ത് പ്രവേശിപ്പിക്കും. അതോടെ നനഞ്ഞിരിക്കുന്ന മഞ്ഞുകട്ടകൾ തണുത്തുറഞ്ഞ് മഞ്ഞു കൂടാരമായി മാറും. ഐസ് നല്ലൊരു താപരോധിയാകയാൽ പുറമേ എത്ര തണുപ്പായാലും അകത്ത് സുഖകരമായ ചൂട് നിലനിൽക്കും. ധ്രുവപ്രദേശത്ത് ചൂട് പൂജ്യം ഡിഗ്രിയിലും താഴെ ആയതുകൊണ്ട് ഇഗ്ലുവിനകത്ത് ചൂട് കിട്ടുമെന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ താപനില ഐസിന്റെ ചൂട് തന്നെയായിരിക്കും. ഈ ഐസ് കൂടാരത്തിന് നല്ല ബലവും കാണും. കൂറ്റൻ ഹിമക്കരടികൾക്ക് പോലും ഇഗ്ലു തകർക്കാൻ കഴിയില്ലത്രേ. കരിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ ഉദ്ഘാ ഉദ്ഘാടനം നിർവഹിച്ചു. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ താക്കോൽ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ, ജില്ലാ പഞ്ചായത്ത് അംഗം N S Prasannakumar, Kottankara panchayat vice president S Sajimol, block vice president H Hussain, വികസന സമിതി അധ്യക്ഷൻ ഷിജു, A E O Raziya B V, Arjunan Pillai, Majeena, Jayakumari, Jayadev, Shyamkumar, Kottankara panchayat president P Vinithakumari, headmistress J Jayakumari എന്നിവർ സംസാരിച്ചു.
മേൽപ്പാലത്തിന്റെ അലൈൻമെന്റോ സ്ഥാനമോ നിശ്ചയിക്കാതെ ഉദ്ഘാടനം നടത്തിയതിൽ ജനം ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ കുണ്ടറയുടെ സമഗ്ര വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി പള്ളിമുക്കിലും ഇളമ്പള്ളൂരിലും മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിന് കക്ഷി രാഷ്ട്രീയ ജാതി വ്യത്യാസമില്ലാതെ ഒന്നിക്കണമെന്ന് കുണ്ടറ പൗരസമിതി. അതിനായി കുണ്ടറ പൗരസമിതി മേൽപ്പാലം നിർമ്മാണ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ സാന്നിധ്യത്തിൽ പലതവണ സർവകക്ഷി സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. റെയിൽവേ ഗേറ്റുകൾ അടഞ്ഞുകിടക്കുമ്പോൾ ഇളമ്പള്ളൂരും പള്ളിമുക്കിലും ദേശീയപാത അക്ഷരാർത്ഥത്തിൽ മണിക്കൂറുകളോളം നിശ്ചലമാവുകയാണ്. Police station, fire station, taluk ആശുപത്രി, techno park, E C H S, clean sub treasury, higher secondary school എന്നിവയെല്ലാം റെയിൽവേ ലൈനിന്റെ ഒരു വശത്തായതിനാൽ ജീവനും സ്വത്തിനും പോലും ഭീഷണിയാണ്. രണ്ട് ദേശീയപാതകൾ സന്ധിക്കുന്ന ഇളമ്പള്ളൂരിൽ ജനങ്ങൾ ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടുകയാണ്. ഇനിയെങ്കിലും കുണ്ടറയുടെ വികസനം സ്വപ്നം കാണുന്നവർ ജാതിമത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒറ്റക്കെട്ടായി നിന്ന് ഇളമ്പള്ളൂരും പള്ളിമുക്കിലും മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിനായി ഒന്നിക്കണമെന്ന് മേൽപ്പാല action council chairman K O Mathew പണിക്കരും ജനറൽ സെക്രട്ടറി ശിവൻ വേളിക്കാടും സംയുക്ത പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. കിഴക്കേക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റായി കൊടുവിള പതിനാലാം വാർഡ് അംഗം ലാലി കെ ജിയെ തിരഞ്ഞെടുത്തു. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ പത്താം വാർഡ് അംഗം ശ്രുതി എസിനെ ആറിനെതിരെ എട്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ബി ജെ പി അംഗം വോട്ട് അസാധുവാക്കി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാജി റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. കോൺഗ്രസിലെ മുൻധാരണ പ്രകാരം പ്രസിഡന്റ് ഉമാദേവിയമ്മ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ D C C general secretary Kallada Vijayan, Kerala Congress general secretary Kallada Francis, Congress മണ്ഡലം പ്രസിഡന്റ് വിനോദ് വില്ലേത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ ഉമാദേവിയമ്മ, മായാദേവി, റാണി സുരേഷ്, സജിലാൽ, ആർ ജി രതീഷ്, ശ്രുതി, ഷാജി മുട്ടം, വിജയമ്മ, അമ്പിളി ശങ്കർ, ശ്രീരാഗ് മഠത്തിൽ, മല്ലിക, പ്രദീപ് കുമാർ, പഞ്ചായത്ത് സെക്രട്ടറി സുചിത്രാദേവി, സജി മള്ളാക്കോണം, ഷാജി വെള്ളാപ്പള്ളി, കോശി Alex, John Pallimukkam, Edward Parissery, Mercy, Jalaja, Kamalan Kaniyamkunnu, Ramadevi, Varghese Johnson എന്നിവർ സംസാരിച്ചു. അക്ഷരമെഴുതാൻ അറിയാത്തവന് പോലും എ പ്ലസ് കൊടുത്ത് പത്തും പ്ലസ് ടുവും ജയിപ്പിച്ചു വിടുന്ന കേരള മോഡൽ. കണ്ട അണ്ടനെയും അടകോടനെയുമെല്ലാം വി സിയും അസോസിയേറ്റ് പ്രൊഫസറുമൊക്കെയായി നിയമിച്ചും ഈ നാടിന്റെ പുതുതലമുറയെ നശിപ്പിക്കുന്ന ഭരണ പുങ്കവന്മാർ. കേരളം ഒന്നാം നമ്പറാണ്, ഭയങ്കര വികസന സൂചികയാണ് എന്നൊക്കെ തള്ളുമ്പോൾ പെരുവിരലിൽ നിന്ന് രോമാഞ്ചപ്പെടുന്ന കിട്ടുണ്ണികൾ. പ്രിയ യുവാക്കളെ, മാന്യമായി ജീവിക്കണമെങ്കിൽ നിങ്ങൾ നാടുവിട്ട് രക്ഷപ്പെടാൻ നോക്കൂ. ഇവിടെ കഞ്ചാവിനും എം ഡി എം എക്കുമാണ് ഭാവി. ഫുൾ എ പ്ലസുകാരുടെ ശ്രദ്ധയ്ക്ക്, I I T admission കണക്കുകൾ പുറത്തു വന്നു.
പതിനാറായിരത്തി അറുന്നൂറ് സീറ്റുകളിലേക്ക് വെറും നൂറ്റി എൺപത്തി ഒന്ന് മലയാളികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചത്. തെലുങ്കന്മാർക്ക് മൂവായിരം സീറ്റുണ്ട്. രാജസ്ഥാനിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മളെത്ര പിന്നിലാണ് എന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുന്ന കണക്കുകൾ. എന്താണ് പ്രശ്നങ്ങൾ? S S L C, H S C board എക്സാമിന് കൊടുക്കുന്ന അമിത പരിഗണന. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചൊരു ഉപകാരവുമില്ലാത്ത പരീക്ഷകളായി ഇവ മാറിയിട്ടും എല്ലാവർക്കും എ പ്ലസ് ആണ് മുഖ്യം. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ ഇല്ല എന്ന ഖേദകരമായ യാഥാർത്ഥ്യം. I I T, I I S C, I I M S, JIPMER, I S S C R, B I T S, I S S T തുടങ്ങിയവ എന്ത്, അവിടെ എങ്ങനെ എത്തണം തുടങ്ങിയ ചോദ്യങ്ങൾക്ക് എത്ര പേർക്ക് ഉത്തരമറിയാം? മത്സര പരീക്ഷകളിൽ മത്സരം എന്താണ് എന്ന് മനസ്സിലാകാത്ത പ്രശ്നം. ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഹൈസ്കൂൾ മുതൽ ഒരുങ്ങി വരുന്ന കുട്ടികളോട് എങ്ങനെ റിപ്പീറ്റ് സ്വപ്നം കണ്ട് ജീവിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് മുട്ടി നിൽക്കാൻ കഴിയും? എന്തിന് പ്രയോറിറ്റി നൽകണമെന്ന ധാരണ ഇല്ലാതിരിക്കുക. യാന്ത്രികമായ കുറെ റെക്കോർഡ് എഴുതലും ചിത്രം വരയ്ക്കലുമൊക്കെയായി അനാവശ്യമായി കുറെ സമയം കളയുന്നു.